4 പതിറ്റാണ്ട് മുൻപ് ഈ വിദ്യാലയത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ മധുരമായ ഓർമ്മകളെ അയവിറക്കുന്ന മഹനീയമായ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ, സഹപാഠിക്കൂട്ടത്തിൻ്റെ ചെയർമാൻ കൂടിയായ ശ്രീ ഇ മനോഹരൻ, ഈ പരിപാടിക്ക് ഉദ്ഘാടനം നിർവഹിക്കേണ്ട സർവാദരണീയനും നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവനുമായ ബഹുമാനപ്പെട്ട MLA, അദ്ദേഹം അല്പസമയം കൊണ്ട് ഇവിടെ എത്തും. വിസ്മൃതിയുടെ വെള്ളപ്പൊക്കത്തിനും മേധാവികളെ, എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥനും സർവോപരി ഞാൻ സഹോദരതുല്യം സ്നേഹിക്കുകയും ചെയ്യുന്ന മുഖ്യപ്രഭാഷകൻ യതീന്ദ്ര മാഷ്, അതിലെല്ലാറ്റിലുമുപരി എൻ്റെ എല്ലാം എല്ലാമായ സഹപാഠികളെ, പ്രിയപ്പെട്ടവരെ, നിറഞ്ഞ സന്തോഷത്തോടെ അനൽപമായ ആനന്ദത്തോടെ തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടെയാണ് പ്രിയപ്പെട്ട ഗുരുനാഥന്മാരെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. 40 വർഷങ്ങൾക്ക് മുമ്പ് ഈ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങിപ്പോയതിന് ശേഷം തുടർ പഠനവും അതേപോലെ തന്നെ ജീവിതത്തിൻ്റെ ഇരുളും വെളിച്ചവുമായി ഞങ്ങളും കുടുംബജീവിതവും നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അധ്യാപകനെന്ന് പറയുന്ന മാന്യതയും അധ്യാപകനെന്ന് പറയുന്ന നിലയും അധ്യാപകനെക്കുറിച്ചുള്ള ഓർമ്മകളും ഞങ്ങളുടെ മനസ്സിൽ മായാതെ മറക്കാതെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളാണ്. കാരണം ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ അധ്യാപകൻ നിറഞ്ഞാടുന്നത് പലപ്പോഴും ടീനേജ് എന്ന് പറയപ്പെടുന്ന 12 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ബാല്യത്തിലെ സംബന്ധിച്ചിടത്തോളം ബാല്യത്തിൽ ഒരു അധ്യാപകൻ പലപ്പോഴും ആധുനിക വിദ്യാഭ്യാസം വിഭാവനം ചെയ്യുന്ന മെൻറ്ററായിരിക്കും, അല്ലെങ്കിൽ സഹരക്ഷിതാവ് ആയിരിക്കും. എന്നാൽ ടീനേജിന് ശേഷം യൗവനത്തിലേക്കോ അല്ലെങ്കിൽ കൗമാരത്തിൻ്റെ അന്ത്യദിശയിലേക്കോ പോകുന്ന സമയത്ത് അധ്യാപകൻ ഇപ്പോൾ പറയുന്ന ഗൈഡുകളോ അല്ലെങ്കിൽ ഫെസിലിറ്റേറ്റർമാരോ ആവും. പക്ഷേ പഠിപ്പിക്കേണ്ടടുത്ത് പഠിപ്പിച്ചും ശിക്ഷിക്കേണ്ടടുത്ത് ശിക്ഷിച്ചും ശാസിക്കേണ്ടടുത്ത് ശാസിച്ചും അതേപോലെ തന്നെ അനുഗ്രഹിച്ചും ആശീർവദിച്ചും ഞങ്ങളുടെ ആത്മീയവും മാനസികമായ ഉത്താംശങ്ങളുടെ ആവിഷ്കാരങ്ങളെ കൃത്യമായ രീതിയിൽ അളക്കാൻ വേണ്ടിയിട്ട് ആ അധ്യാപനത്തിൽ ആത്മസമർപ്പണം നടത്തിയവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ വൈകിയ വേളയിൽ ഞങ്ങൾക്കോർക്കാൻ ഞങ്ങളുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് എപ്പോഴും നിങ്ങളാണ്. ഇതാ ഇവിടെ കൂടിയിരിക്കുന്ന ഈ നിങ്ങളുടെ വിദ്യാർത്ഥികൾ അവരുടെ ഓരോരുത്തരുടെയും മനസ്സുകൾ നിങ്ങളെക്കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് മാത്രം വെമ്പൽ കൊള്ളുന്നു എന്ന് അവരുടെ ഓരോരുത്തരുടെയും കണ്ണുകളുടെ വെളിച്ചങ്ങൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് മുഴുവനും ഒരു നിശ്ചിത സമയത്തിനുള്ളിലോ ഒരു നിശ്ചിത സമയത്തിന് പറഞ്ഞു തീർക്കാൻ ഇവർക്ക് ആർക്കും സാധിക്കാത്തത് കൊണ്ടാണ്, അതിനുള്ള സമയം അനുവദിക്കാത്തത് കൊണ്ടാണ് ഞാൻ മാത്രം ഇവർക്ക് വേണ്ടിയിട്ട് പ്രതികരിച്ചുകൊണ്ട് പറയുന്നത്. ഇവർക്കെല്ലാവർക്കും ഒരുപാട് മുഹൂർത്തങ്ങൾ പറയാനുണ്ടായിരിക്കും. ഞാൻ ഓർക്കുന്ന ഏറ്റവും മനോഹരമായ എൻ്റെ ജീവിതത്തിലെ മുഹൂർത്തം എന്ന് പറയുന്നത് 10ാം ക്ലാസ്സിൻ്റെ ആ അവസാനത്തെ ദിവസം. അതായത് ഞങ്ങൾക്ക് 10ാം ക്ലാസ് 10th jail class എടുത്തിരുന്നത്, സോഷ്യൽ സ്റ്റഡീസ് എടുത്തിരുന്നത് അന്ന് PP Sreedharan മാഷായിരുന്നു. മാഷ് പോയി എന്ന് തോന്നുന്നു അല്ലേ? ആ മാഷ് അടിയന്തരമായിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ലാസ്റ്റിലത്തെ ദിവസം, അന്ന് വേറെ ഒന്നും മാഷ്ക്കൊന്നും പറയാനൊന്നുമില്ല. പക്ഷേ ഇന്ന് നമ്മുടെ ആധുനിക വിദ്യാഭ്യാസത്തിൽ പറയുന്ന മോട്ടിവേഷനാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെ കഠിന പ്രയത്നത്തിലൂടെ ഭാവി ജീവിതം ശോഭനമാക്കാം എന്നതിനെക്കുറിച്ച് ശ്രീധരൻ മാഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മുന്നിലെ ബെഞ്ചിൽ മെലിഞ്ഞ് ഏറെ പൊക്കം കുറഞ്ഞ ഒരാളായിട്ട് ഞാനും ഇരിപ്പുണ്ട്. എന്നെ നോക്കിയിട്ട് ശ്രീധരൻ മാഷ് പറയുകയാണ്, ഈ രമേശന് കഠിനാധ്വാനം ചെയ്യാനുള്ള ആരോഗ്യമൊന്നുമില്ല, അതുകൊണ്ട് രമേശൻ പഠിച്ചിട്ട് വല്ല സർക്കാർ ജോലിയും വാങ്ങിച്ചിരിക്കണമെന്ന്. ഞാൻ എൻ്റെ മനസ്സിൽ അന്ന് ശ്രീധരൻ മാഷ് കൊളുത്തി വച്ചിരിക്കുന്ന തിരിയാണ് എന്നെ സർക്കാർ ഉദ്യോഗസ്ഥനാക്കിയതും ഇന്നും വളരെ സന്തോഷപൂർവ്വം ഔദ്യോഗിക ജീവിതം തുടരുകയും ചെയ്യുന്നു. അധ്യാപകൻ എപ്പോഴും തന്നെ ജീവിതത്തിൽ നിറഞ്ഞാടുന്നത് അവിടെ വെച്ചിട്ടാണ്. എപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, ഒരു അധ്യാപകൻ്റെ മഹത്വം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല, അതിൻ്റെ വ്യാപ്തി ഒരിക്കലും തന്നെ അളന്നെടുക്കാനും പറ്റില്ല, അതിൻ്റെ ആഴങ്ങൾ എത്രത്തോളം വലുതാണെന്ന് ഒരിക്കലും തന്നെ നമുക്ക് ഉൾക്കൊള്ളാനും പറ്റില്ല. അതൊരു വല്ലാതെ ഒരു വികാരം തന്നെയാണ്. ആ വികാരത്തെ ഏറ്റവും സ്പഷ്ടമാക്കുന്നതാണ് ഈ ടീനേജ് കാലഘട്ടം എന്ന് പറയുന്നത്. എനിക്ക് ഇതുപോലെ ഒരുപാട് അനുഭവങ്ങളുണ്ട് എങ്കിലും, നിങ്ങൾക്കെല്ലാവർക്കുമുണ്ട് എങ്കിലും, ഇനിയും നമുക്ക് അതിനുള്ള സമയം അനുവദിക്കാതെ കൊണ്ട് മാത്രം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വാക്ക് മാത്രം. അതോടൊപ്പം തന്നെ എനിക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ചെണ്ടിയാട് എന്ന് പറയുന്ന ഗ്രാമത്തിലെ മരം കൊച്ചുന്ന തണുപ്പിലും കോരിച്ചെരിയുന്ന മഴയത്തും എരിപെരി കൊള്ളുന്ന വെയിലത്തും മണ്ണിനോട് അതേപോലെ സ്വന്തം പാടത്തിലും പറമ്പിലും ജോലി ചെയ്തിരുന്ന ഉത്തമനായിരിക്കുന്ന ഒരു കർഷകൻ്റെ മകനാണ് ഞാൻ. വയലോരത്തിലെ ഒരു ചായപ്പൊടിയിൽ ഒരു വൈകുന്നേരം ചായ കുടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ അച്ഛൻ. എന്നെ 1ാം ക്ലാസ് മുതൽ മലയാളം പഠിപ്പിച്ചിരിക്കുന്ന ശ്രീധരൻ മാഷ് ആ ചായക്കടയിൽ വന്നു. നമ്മുടെ അനന്തേട്ടൻ്റെ ചായക്കടയിൽ വന്നു. അനന്തേട്ടൻ്റെ ചായക്കടയിൽ വന്നിട്ട് ശ്രീധരൻ മാഷ് അച്ഛനോട് പറഞ്ഞു പോലും, രമേശനോട് വീട്ടിൽ നിന്ന് നന്നായിട്ട് വായിക്കാൻ പറയണം, രമേശനോട് വീട്ടിൽ നിന്ന് വായിക്കണമെന്ന് അച്ഛൻ പറയുകയും അച്ഛൻ്റെ വാക്കുകൾ ഞാൻ ഏറ്റുപിടിക്കുകയും ഞാൻ വായിച്ചു കൊണ്ടിരിക്കുകയും. സർ, എന്നെ സംബന്ധിച്ചിടത്തോളം ആയിരക്കണക്കിന് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോഴും വായിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടെങ്കിൽ, എത്ര തിരക്കുണ്ടെങ്കിലും ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസത്തിൽ വായിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ അങ്ങാണ്. അങ്ങയുടെ ആ ഒരു കൊളുത്തി വച്ചിരിക്കുന്ന തിരിയാണ് എന്നെ വായനയുടെ ലോകത്തിലേക്ക് എത്തിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അങ്ങനെയാണ്. ഞങ്ങൾ ഏത് ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാലും, ഏത് ദൂസര സങ്കല്പങ്ങളിൽ വളർന്നാലും ശരി, ഏത് യന്ത്രവൽകൃത ലോകത്തിൽ അതേപോലെ തന്നെ വിരാജിച്ചാലും പുലർന്നാലും ശരി, വൈലോപ്പള്ളിയുടെ വരികൾ കടമെടുക്കുകയാണെങ്കിൽ ഞങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഈ വിദ്യാലയത്തിൻ്റെ അന്തരീക്ഷം, ഈ വിദ്യാലയത്തിൻ്റെ അന്തരീക്ഷത്തിൽ നന്മയാർന്നിരിക്കുന്ന നല്ല ഒരുപറ്റം അധ്യാപകരും ആണ്. അവരിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും മാറുന്നില്ല. അവരെപ്പോഴും തന്നെ നമ്മളെ എന്ത് ചെയ്തിരിക്കുകയാണ്, എപ്പോഴും നമുക്ക് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. വിഖ്യാതനായിരിക്കുന്ന ലോകപ്രശസ്ത എഴുത്തുകാരൻ ഖലീൽ ജിബ്രാൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായിരിക്കുന്ന കൃതിയിൽ ഒരിടത്ത് പറയുന്നുണ്ട്, ആരാണ് യഥാർത്ഥ അധ്യാപകൻ? യഥാർത്ഥ അധ്യാപകൻ എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കുന്ന ആൾ മാത്രമല്ല, അയാളിൽ ആത്മ പ്രശംസയുണ്ടാക്കുന്ന ആളുമല്ല, പകരം അയാൾക്ക് ആത്മപ്രചോദനമുണ്ടാക്കുന്ന ആളും അതേപോലെ തന്നെ അയാളെ സ്നേഹിക്കുന്ന ഒരാളുമായിരിക്കും യഥാർത്ഥ വിദ്യാപകൻ എന്ന് പറയുന്നത്. ആ യഥാർത്ഥ അധ്യാപകനായിട്ട് ഞങ്ങൾക്ക് ആത്മപ്രചോദനത്തിൻ്റെയും ആത്മപ്രശംസയുടെയും ലോകത്തിലേക്ക് ഞങ്ങൾ എത്തിയിട്ട് ഞങ്ങളെ ഉയരങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ആ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ നിങ്ങളുടെ പങ്ക് പോലെ ഞങ്ങൾക്ക് മറ്റാരുമില്ല. കാരണം ഞങ്ങൾ ജീവിതത്തിൽ പിന്നീടും ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് കോളേജുകളിൽ എത്തിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഞങ്ങൾക്ക് റോൾ മോഡലുകളായിട്ട് പലപ്പോഴും നിങ്ങൾ മാത്രമേ പറയുള്ളൂ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങളെ അറിവിൻ്റെ ആഴങ്ങളിലേക്ക് എത്തിക്കുന്നതും വിജ്ഞാനത്തിൻ്റെ വമ്പിച്ച സ്രോതസ്സുകൾ സ്വായത്തമാക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നതും ചുറ്റുപാടിൻ്റെ കറുത്ത കാഴ്ചകളെ തിരിച്ചറിയാൻ ഞങ്ങളെ സാധിപ്പിക്കുന്നതും നിങ്ങളാണ്. നിങ്ങളിൽ നിന്നാണ് ഞങ്ങളതൊക്കെ പഠിച്ചെടുക്കുന്നത്. അതേപോലെ തന്നെ അതിൽ നിന്നായിരിക്കാം ഞങ്ങൾക്ക് ചിലപ്പോൾ പിറകോട്ടേക്ക് വലിക്കുന്ന നിഷേധമായ മനോഭാവങ്ങളെ തടയിടാൻ ഞങ്ങൾക്ക് ഇന്ന് കരുത്ത് വന്നിട്ടുണ്ട്. ഏകപക്ഷീയമായ ചിന്താധാരകളെ പിടിച്ചു വലിച്ചെറിഞ്ഞ് ദൂരത്തേക്കെറിയാനും സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ ആ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്യുന്നത് നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ്. നിങ്ങളിൽ നിന്ന് നേടിയിരിക്കുന്ന അറിവുകളാണ്. അതുകൊണ്ട് കഴിഞ്ഞ കാലത്ത് അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന എല്ലാ മാറാപ്പുകളെയും വലിച്ചെറിയാൻ ഞങ്ങൾക്ക് പ്രചോദനമേകിയതും നിങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഞങ്ങൾ ഇപ്പോഴും ഈ 56-ാം വയസ്സിലേക്ക് എത്തുന്ന സമയത്തും നിങ്ങളെ തന്നെ ഓർക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ഒരിക്കലും വിട്ടുമാറുന്നില്ല എന്നാണ് അർത്ഥം. ഷേക്സ്പിയർ ഒഥല്ലോയിൽ ഒരിടത്ത് പറയുന്നുണ്ട്, she's turn and turn round and round, I am not escape your orbits എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ഞങ്ങളുടെ ഈ ഭ്രമണപഥത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, എപ്പോഴും കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അത്രമാത്രം നിങ്ങൾ ഞങ്ങളെ ഓർത്തുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ ഞാൻ നിൽക്കുന്നില്ല.
ഈ തിളങ്ങി നിൽക്കുന്ന ഈ കണ്ണുകളെ നോക്കിയിട്ട് ഞങ്ങൾ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളെ വേർപിരിയാൻ ഞങ്ങൾക്ക് പറ്റില്ല. നിങ്ങളെ കൊണ്ട് പറഞ്ഞു തീർക്കാനും ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അറിഞ്ഞതിൽ പാതി പറയാതെ പോയി, പറഞ്ഞതിൽ പാതി പതിരായി പോയി, പാതി മനസ്സിനാൽ വെറുത്തുപോരെ നിങ്ങൾ പാതി മനസ്സിനാൽ പൊറുത്തുകൊള്ളുക. ഇതിൽ ഞങ്ങളുടെ മജ്ജയാണ്, മാംസമാണ്, ഇത് നിങ്ങളങ്ങെടുത്തുകൊള്ളുക. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ മജ്ജയും മാംസവും എന്ന് പറയുന്നത് ഈ വിദ്യാലയവും ഈ വിദ്യാലയത്തിലെ അധ്യാപകരുമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും പാദങ്ങളിലേക്ക് ഞങ്ങളുടെ അശ്രുപുഷ്പങ്ങൾ, അത് സ്നേഹത്തിൻ്റേതാണ്, സന്തോഷത്തിൻ്റേതാണ്, ആനന്ദത്തിൻ്റേതാണ്, ആഹ്ലാദത്തിൻ്റേതാണ്, മറ്റൊന്നും കൊണ്ടല്ല. കാലപഥങ്ങളിൽ നക്ഷത്രപ്രഭ ചൊരിയുന്ന മാനവികതയുടെ ദർശനങ്ങളായിരിക്കുന്ന കരുണയും സ്നേഹവും സന്തോഷവും ആർദ്രതയും സഹകരണവും എല്ലാം എല്ലാം പഠിപ്പിച്ചു വിട്ടിരിക്കുന്ന നിങ്ങളുടെ ഈ പാദങ്ങളിലേക്കായി ഞങ്ങൾ ആദരവുകൾ സമർപ്പിക്കുന്നു.
Thank you sir. വിദ്യാലയത്തിൻ്റെ manager Shri PK Praveen മാസ്റ്റർക്ക് ഹൃദയപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം. ഇനി